നമസ്കാരം, Malayalivartha യിലേക്ക് സ്വാഗതം. ഉമ്മയെ കൊല്ലാൻ ശ്രമിച്ചവൻ, 5 പേരെ കൊല ചെയ്തവൻ ഇനി ജയിലിൽ എങ്ങനെയൊക്കെ മാതാപിതാക്കളെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചാലും അഫാനെ ഒരിക്കലും കാണാൻ അബ്ദുറഹീം തയ്യാറല്ല. പലപ്പോഴായി അഫാനെ ചേർത്ത് പിടിച്ച ഷമീന പെട്ടെന്ന് ഒരു ദിവസം എന്തുകൊണ്ടായിരിക്കും തള്ളിപ്പറഞ്ഞതെന്ന് ആർക്കും ഒരു സംശയം തോന്നാം. ഇനി ആരുടെയെങ്കിലും പ്രേരണ ഇതിൽ ഉണ്ടായിരുന്നോ? അഫാനെ ആരെങ്കിലും രക്ഷപ്പെടുത്താമെന്ന് വാഗ്ദാനം നൽകിയോ? അത്തരത്തിൽ പല ചോദ്യങ്ങളും ഉയർന്നു. പഞ്ചായത്ത് മെമ്പർ സുഹറ സലീം ഒരു പ്രതികരണം നൽകിയിരുന്നു. ഷമി മൊഴി മാറ്റാൻ അത്തരത്തിൽ ഒരു സ്വാധീനവും ആരിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ബന്ധുക്കൾ പറഞ്ഞതെന്ന്. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥർ ഷമിയിൽ നിന്ന് പലപ്പോഴും പല കാര്യങ്ങളും ചോദിച്ചറിയാൻ ശ്രമിച്ചപ്പോഴും മകനെ കുരുക്കുന്ന ഒരു മൊഴി നൽകില്ലെന്ന് തറപ്പിച്ചു നിന്നപ്പോൾ ഒരു ഇമോഷണൽ സൈഡ് എടുത്തുകൊണ്ട് പോലീസ് ഒരു ചോദ്യം ചെയ്യൽ എടുത്തുവെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പോലീസ് അവിടെ പറയുന്നത് ഷമിക്കിനി ഒരു മകനേ ഉള്ളൂ, ഒരു മകൻ കൊല്ലപ്പെട്ടു, ഈ മോനെ കൂടി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ഈ ഒരു അവസ്ഥയിൽ ഒരു കൊലപാതകിയെ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ പിന്നെ കൂടെയുള്ളത് നിങ്ങളുടെ ഭർത്താവാണ്. അതൊക്കെ മനസ്സിലാക്കി വേണം കാര്യങ്ങളോട് സഹകരിക്കാനെന്ന് പോലീസ് പറയുകയാണ്. ഇതിനുശേഷമാണ് ഷമിക്ക് മനംമാറ്റമുണ്ടായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു തുടങ്ങിയത്. ഇത്രയും നാൾ കൂടെ നിന്ന മകന് താൻ കാരണം പ്രശ്നമുണ്ടാകുമെന്ന് ഭയന്ന ഷമി അഫാനെതിരെ മൊഴി നൽകാൻ ആദ്യം തയ്യാറാകാതെ വരികയായിരുന്നു. പിന്നീട് പോലീസിന്റെ ചോദ്യം ചെയ്യൽ സെന്റിമെന്റ്സിൽ ഷമി വീഴുകയായിരുന്നു. പിന്നീട് പറഞ്ഞു തുടങ്ങി, എന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് അഫാൻ തന്നെ. എന്നോട് ക്ഷമിക്കുകയും പൊറുക്കുകയും വേണമെന്ന് പറഞ്ഞ് എന്റെ ഷാൾ കൊണ്ട് കഴുത്തുമുറുക്കി. പിന്നീട് പാങ്ങോട് പോലീസിനോടും ഷമി ഇത് ആവർത്തിച്ചു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ സൈബർ തെളിവുകളുടെ വിശദ പരിശോധന ആരംഭിച്ചിട്ടുണ്ട് പോലീസ്. കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുന്നോടിയായാണ് ഈ നടപടി. പ്രതി അഫാന്റെ മാതാവ് ഷമിയുടെ വാട്സാപ്പ് സന്ദേശങ്ങൾ പൂർണ്ണമായും വീണ്ടെടുക്കാനുള്ള ശ്രമം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇരുവരുടെയും വാട്സാപ്പ് ചാറ്റുകളിലൂടെ പല നിർണായക വിവരങ്ങളും പുറത്തുവരുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇവർ അയച്ച സന്ദേശങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. അഫാനും കൊല്ലപ്പെട്ട ഫർസാനയും തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ വീണ്ടെടുത്തിരുന്നു. ഇതിൽ കൊലപാതക സന്ദേശങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും ഇരുവരും സാമ്പത്തിക കാര്യങ്ങളും ഒന്നിച്ചുള്ള യാത്രകളുമൊക്കെ കുറിച്ചുള്ള സന്ദേശങ്ങളൊക്കെ കൈമാറിയിട്ടുണ്ട്. സാക്ഷിമൊഴി രേഖപ്പെടുത്താനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. കൊലപാതകങ്ങൾക്ക് ദൃക്സാക്ഷികളില്ലാത്തതിനാൽ പരമാവധി സാഹചര്യ തെളിവുകൾ ഉൾപ്പെടുത്തിയാകും കുറ്റപത്രം തയ്യാറാക്കുക. അന്വേഷണം അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. അഫാൻ ജയിലിൽ നല്ല നടത്തിപ്പാണെന്നാണ് അധികൃതർ പുറത്തുവിടുന്ന വിവരം. കൂടാതെ മാതാപിതാക്കളെ കാണണമെന്ന് അഫാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. താൻ ചെയ്തത് തെറ്റാണെന്നും പാപമാണെന്നും അഫാൻ പറഞ്ഞുവെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. അവസാനഘട്ട തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനും ശേഷം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പ്രതിയെ ജയിലിൽ എത്തിച്ചത്.
നേരത്തെ ആത്മഹത്യ പ്രവണത കാണിച്ചിരുന്ന പ്രതി ഇപ്പോൾ ശാന്തനാണെങ്കിൽ പ്രത്യേക ബ്ലോക്കിൽ നിരീക്ഷണം തുടരുകയാണ്. അഫാൻ ചെയ്ത കൃത്യത്തിന് ബാഹ്യസമ്മർദ്ദങ്ങളുടെ സാന്നിധ്യം സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. വിവിധ ഫോൺ വിവരങ്ങളും ചില മൊഴികളിലെ വൈരുദ്ധ്യവും കണക്കിലെടുത്ത് കൊലപാതകത്തിന് മറ്റു കാരണങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ ഇതുവരെ ലഭിച്ച തെളിവുകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വിശദമായ രൂപരേഖയാണ് തയ്യാറാക്കാൻ ആരംഭിച്ചത്. സംഭവത്തിന്റെ സാഹചര്യ തെളിവുകളുടെ പിൻബലത്തിനായി കൂടുതൽ സാക്ഷിമൊഴികളും ചേർക്കുന്നു. കൂടാതെ കൊലപാതകം നടന്ന സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ രാസപരിശോധനാ ഫലം കൂടി വരണം. ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ളവ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. വിവിധ പരിശോധനാ ഫലങ്ങൾ കൂടി എത്തുന്നതോടെ കുറ്റപത്രം തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും. കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക പ്രതിസന്ധി മാത്രമെന്നാണ് പ്രാഥമികമായി നിഗമനത്തിലെത്തിയിരിക്കുന്നത്. അഫാന്റെയും ഉമ്മയുടെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ് വലിയ ബാധ്യതയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. കാരണം കയ്യിൽ ഒരു രൂപ പോലുമില്ലാത്ത അവസ്ഥയിലായിരുന്നു അഫാനും ഉമ്മയും. വൻ തുക കടം കൊടുത്തു തീർക്കാനുണ്ടായിരുന്നപ്പോഴും അഫാൻ വില കൂടിയ ബൈക്ക് വാങ്ങി. കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നതിന്റെ തലേ ദിവസവും പെൺസുഹൃത്തായ ഫർസാനയിൽ നിന്ന് 200 രൂപ കടം വാങ്ങിയിരുന്നു. അഫാനും അഫാന്റെ സ്വാധീനത്തിൽ അമ്മയ്ക്കും കടങ്ങളുണ്ടായി എന്നാണ് അന്വേഷണ സംഘത്തിന്റെ സ്ഥിരീകരണമുണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലും അഫാനെ കാണാൻ ശ്രമിക്കില്ലെന്നും അഫാനെ കാണാൻ താല്പര്യമില്ലെന്നും തന്നെയാണ് റഹീം മുമ്പും ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. അഫാന്റെയോ അമ്മയുടെ കൈവശം ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. ഈ കടത്തിൽ നിൽക്കുമ്പോഴാണ് ആഡംബരം കാണിക്കാനായി അഫാൻ 2 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങിയത്. ഏകദേശം 50,000 രൂപയുടെ അടുപ്പിച്ച് കടം തിരികെ നൽകാനുണ്ടായിരുന്നു ഈ കൊലപാതകങ്ങളൊക്കെ അരങ്ങേറിയ ദിവസം. കൃത്യം നടക്കുന്നതിന് തലേ ദിവസം കാമുകിയിൽ നിന്ന് 200 രൂപ വാങ്ങി. ഇതിൽ 100 രൂപയ്ക്കായിരുന്നു വണ്ടിക്ക് പെട്രോൾ അടിക്കുകയും ഉമ്മയെ കൊണ്ട് ബന്ധുവീട്ടിൽ കടം ചോദിക്കാനായി പോകുന്നത്. പിന്നീട് 100 രൂപയ്ക്ക് അഫാനും ഉമ്മയും അവസാനമായി ഒരു കടയിൽ കയറി ദോശ കഴിച്ചു. പിന്നീട് വീട്ടിലേക്ക് കടക്കാർ എത്തും മുമ്പ് തന്നെ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തുകയായിരുന്നു. ഈ സമയം കടക്കാർ വീട്ടിലേക്കെത്തിയാൽ ആക്രമിക്കാനായി കയ്യിൽ മുളകുപൊടി സഹിതമാണ് അഫാൻ കരുതിയിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ആഡംബരം കാണിക്കാനാണ് അഫാനും ഉമ്മയും ശ്രമിച്ചത്. ഒടുവിൽ ഈ കടം നികത്താൻ മറ്റു വഴികളില്ലാതായതോടെ ഈ കടങ്ങൾ ഉണ്ടാക്കിയ അഫാനും ഷമിയും ഒഴികെ ബാക്കി നിരപരാധികൾക്ക് മരണശിക്ഷ വിധിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു കൂട്ട കൊലപാതകങ്ങളിൽ ഉണ്ടായത്. ഏകദേശം 50 ലക്ഷം രൂപയുടെ കടബാധ്യതയിലേക്കാണ് അഫാൻ ഈ കുടുംബത്തെ കൊണ്ടെത്തിച്ചത്. ചില ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിക്കും. തെളിവെടുപ്പ് 3 ഘട്ടമായാണ് നടത്തിയത്. ആ മുറയ്ക്ക് തന്നെയായിരിക്കും കുറ്റപത്രവും സമർപ്പിക്കുക. സാമ്പത്തിക അച്ചടക്കമില്ലായ്മ തന്നെയാണ് അഫാനെ ഇത്തരത്തിലേക്കൊരു ചിന്തയിലേക്ക് കൊണ്ടുപോവുകയും 5 പേരെ നിഷ്ഠൂരം കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതും.
പോലീസോ അന്വേഷണ അധികാരികളോ നടത്തുന്ന സമഗ്രമായ അന്വേഷണത്തിന്റെ ഫലമാണ് അന്തിമ റിപ്പോർട്ട് അല്ലെങ്കിൽ പോലീസ് റിപ്പോർട്ടെന്ന് അറിയപ്പെടുന്ന കുറ്റപത്രം. CrPC section 173 പ്രകാരമാണ് ഇത് ഫയൽ ചെയ്യുന്നത്. കൂടാതെ ശേഖരിച്ച തെളിവുകളും പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളും ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ഇതിൽ ഉൾപ്പെടും. കുറ്റപത്രം സമർപ്പിക്കുന്നത് കോടതിക്ക് കുറ്റകൃത്യം തിരിച്ചറിയാനും ക്രിമിനൽ വിചാരണ ആരംഭിക്കാനും പ്രാപ്തമാണ്. കുറ്റപത്രം സമർപ്പിക്കുന്നത് കോടതിക്ക് കുറ്റകൃത്യം തിരിച്ചറിയാനും ക്രിമിനൽ വിചാരണ ആരംഭിക്കാനും പ്രാപ്തമാക്കും. ക്രിമിനൽ നീതിന്യായ പ്രക്രിയയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് നിർണായക ഘട്ടമാണ്. അന്വേഷണം പൂർത്തിയായതിനു ശേഷം മാത്രമേ അത് ചെയ്യാവൂ. ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ CrP section 173 പ്രകാരം അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ മജിസ്ട്രേറ്റിന് മുമ്പാകെ കുറ്റപത്രം സമർപ്പിക്കാൻ നിയമപരമായി ബാധ്യസ്ഥനാണ്. കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുമ്പ് അന്വേഷണ ഉദ്യോഗസ്ഥൻ എല്ലാ തെളിവുകളും ശേഖരിക്കുകയും മൊഴികൾ രേഖപ്പെടുത്തുകയും വസ്തുതകൾ പരിശോധിക്കുകയും വേണം. അന്വേഷണം പൂർത്തിയാകാതെ കുറ്റപത്രം സമർപ്പിക്കുന്നത് അത് അസാധുവാക്കും. അതുകൊണ്ട് തന്നെ സാക്ഷികളില്ലാത്ത ഈ കേസിൽ അഫാന്റെയും ഷമിയുടെയും മൊഴികളും സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും രാസപരിശോധനാ ഫലങ്ങളുമെല്ലാം നിർണായകമാണ്. പോലീസിന് മതിയായ തെളിവുകൾ ലഭിച്ചില്ലെങ്കിൽ ജാമ്യക്കാരുള്ളതോ അല്ലാതെയോ പ്രതിയെ ജാമ്യത്തിൽ വിട്ടേക്കാം. ആവശ്യമെങ്കിൽ മജിസ്ട്രേറ്റിന് പുനരന്വേഷണത്തിന് ഉത്തരവിടാം. പക്ഷേ അഫാന്റെ കേസിൽ ഒരു തരത്തിലും റഹീം ഇതിന് തയ്യാറാകില്ലെന്ന് കട്ടായം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ തന്നെ അത് വ്യക്തമാണ്. ഷമിക്കും അഫാനും മാത്രമറിയാം എന്റെ ഇളയ മകനെ അടക്കം എന്തിനാണ് കൊലപ്പെടുത്തിയതെന്ന്. വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ അഫാന്റെ പേരിലും ഷമിയുടെ പേരിലുമൊക്കെയാണ് പണം അയച്ചു നൽകിയിരുന്നത്. വീട്ടിലെ കാര്യങ്ങൾക്കൊന്നും മുടക്കം വരുത്തിയിരുന്നില്ല. പക്ഷെ 2.5 മാസം പൈസ അയച്ചു നൽകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാത്രമാണ് ഒരു പ്രതിസന്ധി നേരിട്ടത്. ഒരു മാസം അയച്ചില്ലെങ്കിലും പിറ്റേ മാസം അത് ഒപ്പിച്ചു നൽകാൻ ശ്രമിച്ചിരുന്നു. ഉമ്മയുമായിട്ട് വളരെ സ്നേഹമായിരുന്നു. വീട്ടിലൊക്കെ എത്തുമ്പോൾ പൈസയും മറ്റും കൊടുത്തിരുന്നു. പക്ഷേ ഉമ്മയെ എന്തുകൊണ്ട് കൊലപ്പെടുത്തിയെന്ന കാര്യത്തിൽ തനിക്ക് ഒന്നും അറിയില്ല. അനിയന് പൊന്നുപോലെ അച്ഛന്റെ കുറവറിയാതെ അവൻ കൊണ്ടു നടന്നു. ഇത്രയൊക്കെ എല്ലാവരുമായി സ്നേഹമുണ്ടായിട്ട് എല്ലാവരെയും കൊലപ്പെടുത്തി. അവർക്കൊപ്പം അവനും ചത്തുപോയിരുന്നുവെങ്കിലെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്കിൽ രണ്ട് മക്കളും മരിച്ചുപോയെന്ന് കണക്കാക്കിയാൽ മതിയായിരുന്നു. അവനും കൂടെ മരിച്ചുവെങ്കിൽ രണ്ട് മക്കളും നഷ്ടപ്പെട്ടെന്ന് കരുതി ആ അവസ്ഥയിലൂടെ രണ്ടുപേരും ജീവിച്ചേനെ. ഇപ്പോൾ സ്വന്തം വീട്ടിൽ പോലും കയറാനാകാതെ പെരുവഴിയിലാണ്. ഇങ്ങനെയൊരു മകൻ കാരണം ഷമിയോടും തന്നോടും നാട്ടുകാർക്കൊക്കെ സ്വാഭാവികമായും അമർഷമുണ്ടാകും. ജന്മം നൽകിയവരോട് ആ ദേഷ്യമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. മക്കൾ വേണ്ടെന്ന് ഒരു രക്ഷകർത്താക്കളും ആഗ്രഹിക്കില്ല. പക്ഷേ ഇവർ ഇത്തരത്തിൽ വഴിതെറ്റിപ്പോകുമ്പോൾ വേദന ഉണ്ടാകും. അവന്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ നാട്ടിൽ ആ സമയത്ത് ഞാനും ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ എന്നെയും കൊലപ്പെടുത്തും. അവനപ്പോൾ എന്ത് തോന്നിയെന്ന് എനിക്കറിയില്ല. എന്റെ കൊച്ചുമോനെ കൊന്ന സ്ഥിതിക്ക് ആ സാഹചര്യത്തിൽ അവൻ എന്നെയും കൊന്നേനെ.
Afan ബാക്കി വച്ച രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താനുള്ള ഒരു വൈരാഗ്യം അവന് ഇപ്പോഴും ഉണ്ടാകുമായിരിക്കും. ഇനി ഗൾഫിലേക്കൊരു തിരിച്ചു പോക്കില്ല. വയ്യാതെ കിടക്കുന്ന ഷമിയെ ഒറ്റയ്ക്കാക്കാൻ കഴിയില്ല. അഫാനെ കാണണമെന്ന് ഇനിയും ഷമി പറഞ്ഞാലും ഞാൻ കാണിക്കില്ല. എനിക്ക് അത്രേ പറയാൻ പറ്റൂ. കാണണമെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിൽ കാണട്ടെ. താൻ അതിന് ഒരിക്കലും ശ്രമം നടത്തില്ലെന്ന് റഹീം പറയുന്നു. ഇതിൽ നിന്ന് തന്നെ റഹീമിന്റെ നിലപാട് വ്യക്തമാണ്. ഒരു തരത്തിലും അഫാനെ കാണാനോ ജാമ്യത്തിലിറക്കാനോ അദ്ദേഹം ശ്രമിക്കില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.